പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ അഞ്ഞൂറ്റി ഇരുപത്തി എട്ടാമത്തെ കുറൾ, പൊതുനോക്കാൻ വേന്തൻ വരിശയാ നോക്കിൻ അതു നോക്കി വാഴ്വാർ പലർ. വാഗർദ്ധം: വേന്തൻ പൊതുനോക്കാൻ, എല്ലാ ബന്ധങ്ങളിലും പൊതുവീക്ഷണം പുലർത്താതെ, വരിശയാ നോക്കിൻ, അവരവരുടെ ഗുണമേന്മ അനുസരിച്ച് നിരീക്ഷണം ചെയ്താൽ, അതു നോക്കി വാഴ്വാർ പലർ, അതിൻ്റേതായ നന്മകൾ അനുഭവിച്ച് ബന്ധം പുലർത്തുന്നവർ പലരായിത്തീരും. സാരാംശം: തൻ്റെ ബന്ധുക്കളിൽ ജീവിത നിലവാരം ഉയർന്നവരെയും താഴ്ന്നവരെയും ഒന്നുപോലെ കണ്ടാൽ ബന്ധങ്ങളിൽ വിള്ളലേർപ്പെടും. ഓരോരുത്തരെയും അവരവരുടെ സ്ഥാനങ്ങളിൽ നിലനിർത്തിക്കൊണ്ടു വേണ്ടവിധം മാനിക്കണമെന്ന് സാരം. പദ്യ പരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. ആൾ താരതമ്യം പാർക്കുന്നോനതു കണ്ടേറുമുറ്റവർ. ശ്രീ എസ് രമേശൻ നായർ. അർഹതയ്ക്കൊത്തു നൃപനവരവരെ നോക്കുകിൽ തക്കപടി ബന്ധുബലമേറിടും. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. പൊതുനോക്കമാകാതെ രാജനോ പദവിക്കു മഹിമകളേകുകിൽ തുണ പെരുക്കും. ശ്രീ പി എൻ വിജയൻ. മേന്മയും താഴ്മയും കണക്കില്ലാതങ്ങു പുലർത്തുകിൽ സ്വന്തക്കാർ കൂടി ചൂഷകർ. ശ്രീ മുരളി ബമ്മണൂർ. വ്യക്തിമേന്മ നിരീക്ഷിച്ചേ പാലിക്കാവുള്ളു ഭൂപനും രഥം കരയിലേ പറ്റൂ തോണി വേണം ജലാശയേ. ശ്രീ ബാബുരാജ് കളമ്പൂര്. വ്യക്തിത്വമനുസരിച്ചെത്രയും ശ്രദ്ധാപൂർവം വ്യത്യസ്തശീലന്മാരാം ബന്ധുക്കളെ കാണേണം. ശ്രീ തോമസ് താമരശ്ശേരി. ഒരുപോലെ രാജാവ് പലരെയും കാണാതെ തരം നോക്കിക്കാണുകിൽ ഗുണമുള്ളോർ പലർ വാഴും. ശ്രീമതി സൂര്യഗായത്രി. ബന്ധങ്ങളിൽ പൊതുവീക്ഷണമരുതടോ, ഗുണമേന്മ നോക്കി ബന്ധം പുലർത്തുക. ശ്രീമതി ഹേമ ആനന്ദ്. ബന്ധുവർഗത്തിലെല്ലാം ഒരേതരം വീക്ഷണം പുലർത്താതെ യോജിച്ചതാം മേന്മകൾക്കൊത്തു ബന്ധമുണ്ടാക്കിയാൽ നന്മകൾ പലർക്കും ലഭിക്കും നിജം. ശ്രീമതി ജലജ പ്രസാദ്. ബന്ധുക്കൾ തൻ ഗുണവും ധനസ്ഥിതി മേന്മകളും ഗണിച്ചൊരു ഭൂപതി അവർക്കൊക്കെ അനുയോജ്യമാം വിധം സ്ഥാനമേകി സ്ഥാനമേകി ബഹുമാനിച്ചിടണം.
ശ്രീ ശിവപ്രസാദ് പാലോട്. യോഗ്യരെ കണ്ടറിഞ്ഞേ ചേർക്കുകിൽ അരജനു ബന്ധുബലമെപ്പോഴുമേറിടും. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. ബന്ധങ്ങളിലുള്ള മേന്മയ്ക്കു ചേർന്ന പോൽ ബന്ധം പുലർത്തുവാൻ രാജാവ് പോലെയും. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. വ്യത്യസ്തരാം ബന്ധുക്കൾ തൻ അർഹതകൾക്കനുസൃതമായി സ്ഥാനമാനങ്ങളേകിടിൽ രാജന് ബന്ധങ്ങളേറും നന്മ വർദ്ധിച്ചിടും. തിരുക്കുറളിലെ അഞ്ഞൂറ്റി ഇരുപത്തി എട്ടാമത്തെ കുറൾ, പൊതുനോക്കാൻ വേന്തൻ വരിശയാ നോക്കിൻ അതു നോക്കി വാഴ്വാർ പലർ എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു.
തിരുക്കുറളിലെ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ കുറൾ, തമറാകി തൻ തുറന്താർ ചുற்றம் അമറാമി കാരണം ഇൻട്രി വരും. വാകൃതം തമറാകി മുൻപൊരിക്കൽ തന്നോട് ആത്മബന്ധം പുലർത്തി തൻ തുറന്താർ ചുറ്റം പിന്നീട് ഏതോ ഒരു കാരണവശാൽ ആ ബന്ധമുപേക്ഷിച്ചു പോയവർ, അമറാമൈ കാരണമിൻട്രി അങ്ങനെയുള്ള അസ്വസ്ഥതകൾക്കുള്ള കാരണങ്ങൾ നീങ്ങിയതും വരും വീണ്ടും ബന്ധം പുലർത്തുവാനായി താനേ വന്നു ചേരും. സാരാംശം: മുൻപൊരിക്കൽ തന്നോട് ആത്മബന്ധം പുലർത്തി പിന്നീട് ഏതോ ഒരു കാരണവശാൽ ആ ബന്ധമുപേക്ഷിച്ചു പോയവർ അങ്ങനെയുള്ള അസ്വസ്ഥതകൾക്കുള്ള കാരണങ്ങൾ നീങ്ങിയതും വീണ്ടും ബന്ധം പുലർത്തുവാനായി താനേ വന്നു ചേരും. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. പിരിഞ്ഞോർ പിരിവിൻ മൂലമറ്റാലുറ്റവരാം പുന. ശ്രീ എസ് രമേശൻ നായർ. വേറിട്ടോർ പിന്നെയുമൊന്നിക്കാം വേർപാടിൻ കാരണം കണ്ടൊഴിച്ചീടിൽ. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. ബന്ധുവായി മേവിയും വിട്ടുപോയെങ്കിലോ കാരണം നീങ്ങില ബന്ധം തുടർന്നിടും. ശ്രീ പി എൻ വിജയൻ. സ്വജനം വിട്ടുപോയാലും കാരണം ബോധ്യമാവുകിൽ തനിയെ വന്നുകൂടിടും. ശ്രീ മുരളി ബമണൂർ. ദോഷം തോന്നി അകന്നുള്ളോർ ദോഷമറ്റാൽ അണഞ്ഞിടാം കാര്യകാരണമാരാഞ്ഞിട്ടൊന്നിച്ചേറ്റുവതുത്തമം. ശ്രീ ബാബുരാജ് കളമ്പൂര്. കലഹിച്ചകന്നോരെയൊന്നു ചേർത്തിടാമതിൻ കാരണമറിഞ്ഞു നൽ പോംവഴി കണ്ടെത്തിയിടിൽ. ശ്രീ തോമസ് താമരശ്ശേരി. ബന്ധുക്കളെങ്കിലും വേർപെട്ടുപോയവർ ഒന്നിക്കും വേർപെടാൻ കാരണം കാണുകിൽ. ശ്രീമതി സൂര്യഗായത്രി. അജ്ഞാതമാമൊരു കാരണത്താൽ വിട്ടകന്നിടുന്ന ബന്ധുപോലും ഹേതു ശരിയായി അറിഞ്ഞതിൻ ശേഷം തിരികെ വന്നിടും ബന്ധുവായി തന്നെ.
ശ്രീമതി ഹേമ ആനന്ദ്. ആത്മബന്ധം പുലർത്തിയിട്ടുള്ളവർ ബന്ധമൊട്ടുപേക്ഷിച്ചു പോയിടിലും തെറ്റുധാരണ നീങ്ങിയ ശേഷമായി വീണ്ടുമെത്തിടുമെന്നതു സത്യമാം. ശ്രീമതി ജലജാപ്രസാദ്. ആത്മബന്ധം പുലർത്തിയ മിത്രങ്ങൾ അപ്രതീക്ഷിതമായി വിട്ടുപോകിലും സത്യമായുള്ള അവസ്ഥയറിയവേ ബന്ധുവാനാഗ്രഹി ബന്ധുവാ ബന്ധുവാകുവാനാഗ്രഹിച്ചെത്തിടും. ശ്രീ ശിവപ്രസാദ് പാലോട്. പിരിഞ്ഞതിൻ ഹേതുവറിഞ്ഞൊഴിവാക്കി അകന്നവർ പിന്നെയും വന്നൊന്നിച്ചിടാം. പിരിഞ്ഞതിൽ ഹേതുവറിഞ്ഞൊഴിവാക്കി അകന്നവർ പിന്നെയും വന്നൊന്നിച്ചിടാം. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. ബന്ധത്തിലസ്വസ്ഥരായി വിട്ടുപോയവർ താനേ മടങ്ങി ബന്ധുക്കളായി വന്നിടും. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. വക്കാണം കൂടി വിട്ടുപോയവരടുക്കും വഴക്കിട്ടതിൻ കെട്ടുവിട്ടു ബന്ധുവായിടും. തിരുക്കുറളിലെ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ കുറൾ തമറാകി തൻ തുറന്താർ ചുற்றம் അമറാമൈ കാരണം ഇൻട്രി വരും എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു.
തിരുക്കുറളിലെ അഞ്ഞൂറ്റി മുപ്പതാമത്തെ കുറൾ ഉഴൈപ്പിരുന്തു കാരണത്തിൻ വന്താനെ വേന്തൻ ഉഴൈത്തിരുന്തു എണ്ണിക്കൊളൽ. വാകൃതം ഉഴൈപ്പിരുന്ത് കാരണമില്ലാതെ തൻ്റെ ബന്ധം ഉപേക്ഷിച്ചു പോയ ശേഷം കാരണത്തിൻ വന്താനെ വീണ്ടുമൊരു കാരണവശാൽ തന്നോട് ബന്ധുത്വം പുലർത്താൻ വന്നവനെ വേന്തൻ മന്നവൻ ഉഴൈത്തിരുന്ന് കാരണനിവൃത്തി ചെയ്ത് എണ്ണിക്കൊള്ളൽ ശ്രദ്ധാപൂർവം സ്വീകരിക്കണം. സാരാംശം: കാരണമില്ലാതെ തൻ്റെ ബന്ധം ഉപേക്ഷിച്ചു പോയ ശേഷം വീണ്ടുമൊരു കാരണവശാൽ തന്നോട് ബന്ധുത്വം പുലർത്താൻ വന്നവനെ മന്നവൻ കാരണനിവൃത്തി ചെയ്ത് ശ്രദ്ധാപൂർവം സ്വീകരിക്കണം. നിസ്സാരന്മാർക്ക് വിരോധത്തിനും സ്നേഹത്തിനും വലിയ കാര്യങ്ങൾ ആവശ്യമില്ലല്ലോ. കാരണമില്ലാതെ ബന്ധം വിട്ടുപോയവൻ കാരണവശാൽ ബന്ധുത്വം സ്ഥാപിച്ചാൽ സ്നേഹത്താലല്ല കാരണത്തിലാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കണം. കാരണ ഗതാഗതൻ സന്ധി അർഹിക്കുന്നു. അകാരണ ഗതാഗതൻ ചഞ്ചലബുദ്ധിയും അസന്ധേയനുമാകുന്നു. കാരണമുണ്ടായിപ്പോയി കാരണം കൂടാതെ വന്നവനെയും കാരണം കൂടാതെ പോയി കാരണമുണ്ടായിട്ട് വന്നവനെയും സംശയിക്കണം. അവൻ്റെ ബുദ്ധിയെ ശരിയായി ഗ്രഹിച്ച് ശ്രദ്ധയോടെ വീക്ഷിക്കണം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. ഭിന്നർ കാര്യാർത്ഥമായി വന്നാൽ ഹിതം ചെയ്തോർത്തെടു എടുക്കണം ഹിതം ചെയ്തോർത്തെടുക്കണം. ശ്രീ എസ് രമേശൻ നായർ. വിട്ടൊഴിഞ്ഞോൻ വന്നാൽ ഇഷ്ടമേകാം നൃപൻ കൈക്കൊള്ളുവത് അത് ആരാഞ്ഞു മാത്രം. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. ഉറ്റവർ വൈരിയായി അറ്റുപോയി വന്നിടിൽ ഏറ്റമാരാഞ്ഞ പിൻ രാജനേറ്റിയിടണം.
ശ്രീ പി എൻ വിജയൻ. പിരിഞ്ഞുപോയവർ വന്നാൽ പരിശോധിച്ച ശേഷമേ കൂടെ നിർത്താവൂ ഏവരും. ശ്രീ മുരളി ഭമണൂർ. കാര്യമില്ലാതെ ദ്വേഷിച്ചും ഊറ്റം കൂടിയകന്നവൻ തിരിച്ചെത്തിയിടിലോ രാജൻ ഗണിച്ചാരായണം ഗുണം. ശ്രീ ബാബുരാജ് കളമ്പൂർ. പിണങ്ങിപ്പിരിഞ്ഞവർ കാര്യസാധ്യത്തിനായിട്ടരികത്തെത്തും നേരം ശ്രദ്ധയുണ്ടായിടേണം. ശ്രീ തോമസ് താമരശ്ശേരി. വിട്ടുപോയോൻ തിരികെയെത്തുമ്പോൾ രാജാവ് ഉറ്റുനോക്കി കൂട്ടുചേർക്കാം. ശ്രീമതി സൂര്യഗായത്രി. കാരണമില്ലാതുപേക്ഷിച്ചു പോകുവോൻ തിരികെ വന്നൊരു ബന്ധമേറ്റിയിടുമ്പോൾ കാരണനിവൃത്തി വരുത്തിയേൽക്കണം. ശ്രീമതി ഹേമ ആനന്ദ്. ഹേതുവില്ലാതെ ബന്ധം കളഞ്ഞയാൾ വീണ്ടുമെത്തിയാൽ കാരണമോർക്കണം. കാരണത്തെ അറിഞ്ഞുതാൻ എപ്പോഴും സ്വീകരിക്കണം, കൂട്ടുകൂടിയിടണം. ശ്രീമതി ജലജാപ്രസാദ്. ഹേതുവില്ലാതെ ബന്ധമുപേക്ഷിച്ചു പോയൊരാൾ വീണ്ടും ഇഷ്ടം കൂടിയിടുവാൻ വന്നുവെങ്കിലവനെ വന്നുവെങ്കിലവനെ നിരീക്ഷിച്ചു ശ്രദ്ധയോടെ നൃപൻ സ്വീകരിക്കണം. ശ്രീ ശിവപ്രസാദ് പാലോട്. പിരിഞ്ഞവൻ ഒരിക്കൽ വന്നണഞ്ഞാലും അലിവു കാണിക്കലും കാക്കണം മന്നൻ. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. ബന്ധുവായി വീണ്ടും മടങ്ങി വരുന്നോരെ ശ്രദ്ധയോടെ സ്വീകരിക്കുന്നു നല്ലവർ. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. പിരിഞ്ഞ ഉറ്റവർ വീണ്ടുമണയും നേരം കാരണമറിഞ്ഞു കരുതി വേണം കൂടെ കൂട്ടാൻ. തിരുക്കുറളിലെ അഞ്ഞൂറ്റി മുപ്പതാമത്തെ കുറൾ. ഉഴൈപ്പിരുന്തു കാരണത്തിൻ വന്താനൈ വേന്തൻ ഉഴൈത്തിരുന്തു എണ്ണിക്കൊളൽ എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഏവരോടും സ്നേഹം. നന്ദി.